ولا تستوي الحسنة ولا السيئة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, വിശ്വാസിനികളെ, ഒരു വീട് എന്നുള്ള സ്വപ്നം, ഒരാഗ്രഹം എല്ലാവർക്കുമുള്ളതാണ്. ആയതിനാൽ വീട് ലഭിക്കാൻ ചില ഇസ്ലാമിക് പരമായ കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അതിനാദ്യം ചെയ്യേണ്ടത് അഞ്ച് വക്ത് നിസ്കരിക്കുക എന്നുള്ളതാണ്. അഞ്ച് വക്ത് നിസ്കരിക്കുക. നിസ്കാരശേഷം കഴിയുന്നതും ഈ പറയുന്ന ദിക്റുകൾ ചൊല്ലുക. യാ ഫത്താഹു എന്ന ദിക്റ് നാനൂറ്റി എൺപത്തി ഒമ്പത് തവണ നിസ്കാരശേഷം, ഫർള് നിസ്കാരശേഷം ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് അതിനുശേഷം നന്നായി ദുആ ചെയ്യുക. ആയത്തുൽ കുർസി പതിവാക്കുക. വീട് പണി എന്ന ആഗ്രഹം കൂടുതലായി നമ്മുടെ മനസ്സിലേക്ക്, വീട് എന്ന സ്വപ്നം നമ്മുടെ മനസ്സിലേക്ക് കൂടുതലായി ധാരാളമായി വരുമ്പോൾ, എന്നിട്ട് അള്ളാഹുവിനോട് യാ ഫത്താഹു എന്ന ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഈലാഫി ഖുറൈശിൻ എന്ന സൂറത്ത് കൂടെ പതിവാക്കുക. ഈ നിസ്കാരശേഷം ഒരു തവണയെങ്കിലും ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ശേഷം പ്രാർത്ഥിക്കുകയും ചെയ്യുക. നന്നായി ദുആ ചെയ്യുക. അള്ളാഹു സഫലമാക്കട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ولا تستوي الحسنة ولا السيئة.